Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് കൃഷ്ണകുമാർ. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അദ്ദേഹത്തിന്റെ 4 മക്കളും ഭാര്യ സിന്ധുവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ഇപ്പോൾ വിവാഹത്തിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. കൃഷ്ണകുമാറിന്റെ മകൾ diya krishna വിവാഹിതയാകുകയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു താരത്തിന്റെ പെണ്ണുകാണൽ നടന്നത്. വിവാഹം നിശ്ചയമായി ഇല്ലെന്നും ഇനി വിവാഹമായിരിക്കും നടക്കുകയെന്നുമാണ് ദിയ പറഞ്ഞിരുന്നത്. അടുത്ത സുഹൃത്തുക്കളായിരുന്ന ashwin ഗണേഷും ദിയയും സെപ്റ്റംബറിലാണ് വിവാഹിതരാകുന്നത്. വിവാഹത്തിന്റെ ഓരോ ഒരുക്കങ്ങളും ദിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട്. കഴിഞ്ഞ ദിവസം അശ്വിന്റെ അമ്മയ്ക്കും ബന്ധുക്കൾക്കും വിവാഹ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോ ദിയ പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ ദിയക്കെതിരെ ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അശ്വിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരി എടുക്കാൻ സമ്മതിച്ചില്ലെന്നാണ് ചിലർ പറയുന്നത്. അതേസമയം ദിയ അമ്മയ്ക്ക് സെലക്ട് ചെയ്ത സാരിക്ക് കുഴപ്പമൊന്നുമില്ലെന്നാണ് ചിലർ പറയുന്നത്. വെഡിങ് സാരി ഷോപ്പിംഗ് എന്ന് പറഞ്ഞാണ് തന്റെ യൂട്യൂബ് ചാനലിൽ ദിയ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അശ്വിന്റെ അമ്മയ്ക്ക് അവരുടെ ബന്ധുക്കൾക്കൊക്കെ സാരി ഗിഫ്റ്റ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരി എന്റെ അടുത്ത് ചോദിച്ചു ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന്. അവിടുത്തെ കളർ തീമൊക്കെ വെച്ച് സെലക്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പുള്ളിക്കാരി തിരുനെൽവേലിയിലൊക്കെ പോയിട്ട് 2-3 ദിവസം മുന്നേ തിരിച്ചെത്തിയതേ ഉള്ളൂ. ഇന്നാണ് ഫ്രീ ആയത്. എന്റെ അടുത്ത് പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടി പുറത്തു പോകാമെന്ന്. ഞാനും വിചാരിച്ചു അതൊരു വ്ളോഗായി എടുത്ത് കാണിക്കാമെന്ന് എന്ന് പറഞ്ഞാണ് ദിയ വീഡിയോ ചെയ്തത്. ഈ വീഡിയോയ്ക്കാണ് വിമർശനങ്ങൾ വന്നത്. എല്ലാവരും പറയുന്നു അമ്മയ്ക്ക് ഗ്രീൻ സാരി ആയിരുന്നു നല്ലതെന്ന്. പക്ഷേ ഇഷ്ടത്തിനെടുക്കാൻ വെറും റിലേറ്റീവ് ഒന്നുമല്ലല്ലോ, ക്ലോസ് ഫാമിലി അല്ലേ. ക്ലോസ് ഫാമിലി എല്ലാവരും ഒരേ കളർ കോഡ് വെക്കാറുണ്ട്. അപ്പോൾ അമ്മ മാത്രം വേറെ കളർ വരുമ്പോൾ അമ്മേനെ ഒഴിവാക്കുന്നു എന്ന് എല്ലാവരും പറയും. ഇപ്പോൾ കളർ വെച്ച് അമ്മയ്ക്ക് ചേരുന്ന സാരിയല്ലേ മേടിച്ചത്, അമ്മയ്ക്ക് ഇഷ്ടമായില്ല എന്നൊക്കെ നെഗറ്റീവ് പറയുന്നത് എന്തിനാ? അമ്മ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ. അമ്മയ്ക്ക് പറയാനുള്ള അഭിപ്രായം അമ്മ പറയും. അനാവശ്യമായി വിമർശിക്കരുത്. അവരുടെ വീട്ടിൽ ഒരു വിവാഹം നടക്കുകയല്ലേ, ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് കൊടുത്താ പോരെ എന്നാണ് ഈ വിമർശനങ്ങൾ ഒരാൾ മറുപടി പറഞ്ഞത്. ഈ കമന്റ് ദിയ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേസമയം അമ്മയുടെ മുഖം കണ്ടിട്ട് ആ സാരി ഇഷ്ടമായെന്ന് തോന്നുന്നില്ലെന്നാണ് ഒരാൾ പറഞ്ഞത്. ആ അമ്മയുടെ ഫേസ് കണ്ടിട്ട് ഒരു സങ്കടം ഫീൽ ചെയ്യുന്നു. അവർ വളരെ കഠിനാധ്വാനം ചെയ്യുന്ന സ്ത്രീയാണ്. ashwin ഒരു പാവം കുട്ടിയാണ്. ദിയയ്ക്ക് ഇഷ്ടമല്ലെങ്കിലും അവരെ അമ്മ എന്ന് വിളിക്കൂ. ആ ഗ്രീൻ സാരി ഒരു സർപ്രൈസ് ഗിഫ്റ്റായെങ്കിലും വാങ്ങിക്കൊടുക്കൂ. വിവാഹവുമായി ബന്ധപ്പെട്ട പരിപാടിക്ക് ഉടുക്കാമല്ലോ. അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കരുത്. അവരുടെ കണ്ണുകളിൽ ഉണ്ട് സങ്കടമെന്നാണ് ഒരു കമന്റ്. എന്നും നിരവധി നെഗറ്റീവ് കമന്റുകളുടെ നേരിടുന്ന താരമാണ് ദിയ. ആ കുടുംബത്തിൽ 5 പേർക്കും യൂട്യൂബ് ചാനലുകളുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും അധികം മോശം കമന്റുകൾ നേരിടുന്നത് ദിയ തന്നെയാണ്. പക്ഷെ അതിനെല്ലാം കൃത്യമായ മറുപടിയും ദിയ കൊടുക്കാറുണ്ട്. പ്രണയ വാർത്ത പുറത്തുവിട്ടപ്പോൾ മുതൽ വിവാഹം ഉറപ്പിച്ചതുവരെയും പലരും ചോദിക്കുന്നത് ഇങ്ങനൊക്കെ ഒരുമിച്ച് കറങ്ങി നടക്കാൻ പാടുണ്ടോ എന്നാണ്. എന്നാൽ ഇതൊന്നും ദിയയെ ബാധിക്കാറില്ല.